Sarkeet നല്ലൊരു സിനിമ പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തിക്കുകയാണ് അല്ലേ?
അതെ,
ഇതിൻ്റെ ട്രെയിലർ ഇപ്പോൾ ഞാൻ ഇന്നും കൂടെ നോക്കിയപ്പോൾ പതിനാറ് ലക്ഷമായി, മൂന്ന് ദിവസം കൊണ്ടാണ് അത്രമാത്രം പ്രേക്ഷകർ ഏറ്റെടുത്തു.
thank you.
അപ്പോൾ സിനിമയും പ്രേക്ഷകർ ഏറ്റെടുക്കട്ടെ. എന്താണ് സർക്കിട്ട് പറഞ്ഞു വെക്കുന്നത്?
സർക്കീട്ട് ഒരു ഒരു യാത്രയാണ്. സിനിമ നട അതൊരു ഫാമിലിയുടെയും സൗഹൃദത്തിൻ്റെയും പിന്നെ ഒരു ഒരു അങ്ങനെ പല ജീവിതങ്ങളുടെ യാത്രയാണ്. അപ്പോൾ ആ യാത്ര ചെന്നെത്തുന്ന സമയത്ത് കുറച്ച് സന്തോഷവും കുറച്ച് നോവൊക്കെ ഉള്ള മൊമെൻറ്റുകളൊക്കെ ഉള്ളൊരു ഒരു സിനിമയാണ്. അപ്പോൾ പ്രേക്ഷകരും ആ സിനിമയുടെ കൂടെ യാത്ര ചെയ്യാൻ പറ്റട്ടെ, സിനിമ കഴിയുമ്പോൾ ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് സന്തോഷം കൊണ്ട് ഇറങ്ങി വരാൻ പറ്റട്ടെ എന്നൊക്കെ തോന്നി.
ഈ സിനിമയിലേക്കുള്ള യാത്ര എത്ര നാളായി?
ഇത് അധികം നാളായില്ല, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ആയിരത്തൊന്ന് ഓണങ്ങൾ എന്നുള്ള എൻ്റെ ആദ്യ സിനിമ സോണി ലൈവിൽ റിലീസായത്.
അതെ അതെ,
അത് കഴിഞ്ഞ് ഏകദേശം ഒരു എട്ടാമത്തെ മാസമാണ് ഈ സിനിമയുടെ ഷൂട്ടിങ് തുടങ്ങിയത്. വളരെ പെട്ടെന്നായിരുന്നു, അധികം സമയം എടുത്തു. പക്ഷേ ഞാൻ ആദ്യം ചെയ്യാൻ വിചാരിച്ച സിനിമയായിരുന്നു ഇത്. ആദ്യം സംഭവിച്ചത് ആയിരത്തൊന്നാണെങ്കിലും പിന്നീട് ഇതാണ് സംഭവിച്ചത്.
എനിക്ക് പറഞ്ഞ നോവുണ്ട് എന്നൊക്കെ പറയുമ്പം ആ ട്രെയിലറിൽ ആസിഫ് അലിയുടെ ഒരു കണ്ണുനീർ വീഴുന്ന കാണുമ്പോൾ നമുക്ക് ആ അപ്പോൾ തന്നെ നമ്മുടെ മനസ്സിലൊക്കെ ഒരു നോവുണ്ട്.
ആ
അപ്പോൾ സിനിമയിൽ അതിൻ്റെ അപ്പുറത്തേക്ക് പ്രതീക്ഷിക്കാം അല്ലേ?
ആ അതെ, ആ അത് സിനിമയിലുള്ളത് തന്നെയാണ്. അത് അതുപോലത്തെ കുറച്ച് മൊമെൻറ്റ്സുകളാണ് സിനിമയിലുള്ളത്.
സിനിമയിലുള്ളതല്ലേ?
അതെ,
ആസിഫ് തന്നെ ഇത് ചെയ്യണമെന്ന് തീരുമാനിച്ചിരുന്നു, ഈ ക്യാരക്ടർ ആസിഫിലേക്ക് തന്നെ എത്തിക്കാം,
അങ്ങനെയല്ല, അത് നമുക്കെപ്പോഴും ഒരു ഒരു ക്യാരക്ടർ എഴുതുമ്പോൾ ഒരു ആഗ്രഹം ഉണ്ടാവുമല്ലോ ഇങ്ങനെ ആളുകൾ വരണമെന്ന്. അപ്പോൾ ആസിഫ് ഇന്നായപ്പോൾ അത് കുറച്ചും കൂടെയൊക്കെ ആ സിനിമയാണ് വലുതായത്. പിന്നെ അതിൻ്റെ പിന്നെ അമീർ എന്നുള്ളൊരു ക്യാരക്ടറാണ് ആസിഫ് ചെയ്യുന്നത്. അപ്പോൾ ആ രീതി. പക്ഷേ ആസിഫ് എന്നുള്ള സ്റ്റാറിനെ അല്ല സിനിമ യൂസ് ചെയ്തിട്ടുള്ളത്. ടോട്ടലി പുള്ളി എന്നുള്ള അഭിനേതാവിനെ മാത്രം എക്സ്പ്ലോർ ചെയ്യുന്ന ഒരു സിനിമയാണ്.
ആ രീതിക്കാണ് ആ സിനിമയിലേക്ക് എത്തിയിരിക്കുന്നത്.
അതെ അതെ.
ആസിഫ് ഈ പറഞ്ഞ ഞാൻ ട്രെയിലർ കണ്ടു കഴിഞ്ഞപ്പോൾ എൻ്റെ കണ്ണ് നിറഞ്ഞു കേട്ടോ. ആ ഒരു സീൻ വല്ലാത്തൊരു കരച്ചിൽ പോലെയാണ് ഫീൽ ചെയ്തത് നമുക്ക് ശരിക്കും. അത് സിനിമ കണ്ടപ്പോൾ എന്തിനായിരുന്നു കൃത്യമായിട്ട് സിനിമ കണ്ടു കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും. ആ അത്തരം സീനുകൾ, ഒത്തിരി നോവുകളുണ്ട്, ഒത്തിരി സന്തോഷ മുഹൂർത്തങ്ങളുണ്ട്, നിങ്ങളുടെ ഒരു യാത്രയുണ്ട്, കുട്ടിയുമായിട്ടുള്ളൊരു യാത്രയുണ്ട്. എനിക്ക് ആടുജീവിതത്തിലുള്ള പോലെ വണ്ടിയിൽ ട്രക്കിലിരുന്ന് പോണ ജീവിതം കണ്ടു, ഗൾഫിലാണ് അത് ഷൂട്ടൊക്കെ കണ്ടിരുന്നു. ആ അത്തരം ഒരു സിറ്റുവേഷനിലേക്ക് എത്തുമ്പം ആസിഫിന് എന്താണെന്ന് ഈ സിനിമയെക്കുറിച്ച് തോന്നുന്നത്?
എനിക്ക് പേഴ്സണലി ഈ സിനിമ കാണുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ കണക്ട് ആവും. ഇപ്പോൾ കുട്ടികളുള്ളവർക്ക് ആ, ആ കുട്ടിയെ പാരന്റിങ്ങിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവും. ദുബായിൽ പോകുമ്പോൾ നമുക്കറിയാം, ദുബായിലാണ് ജോലി എന്ന് പറയുമ്പോൾ എല്ലാവരുടെയും വിചാരം ഭയങ്കര കളർഫുൾ ആണ്, ഭയങ്കര see, അങ്ങനത്തെ ആൾക്കാരും ഉണ്ട്. പക്ഷെ അവിടെ പോയിട്ടൊരു ദുബായിൽ സ്ട്രഗിൾ ചെയ്യുന്ന ഒരു കാറ്റഗറി ഓഫ് ആളുകളുണ്ട്. നമ്മൾ ഇവിടെ നിന്ന് നാട് വിട്ടു പോയി അവിടെ സർവൈവ് ചെയ്യാൻ വേണ്ടി എന്തൊക്കെ ചെയ്യാൻ പറ്റുമെന്ന് നോക്കി നിൽക്കുന്ന. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ മുതലാണ് ഇപ്പൊ ഈ അമീർ എന്ന് പറഞ്ഞ എന്റെ ക്യാരക്ടറിന് അവിടെ ചെന്ന് അവിടെ സർവൈവലിന്റെ ഒരു പ്രശ്നം വരുന്നതും ജോലി അന്വേഷിച്ചുള്ള യാത്രകളും ഇന്റർവ്യൂസ്, ആ ട്രെയിലറിന്റെ തുടക്കത്തിൽ കാണിക്കുന്നുണ്ടല്ലോ ഞാനൊരു ഇന്റർവ്യൂവിന് ഇരിക്കുന്നത്, അങ്ങനെയൊക്കെയുള്ള ഒരുപാട് പേരെ കണക്ട് ചെയ്തിട്ടുള്ളൊരു ക്യാരക്ടറാണ് എൻ്റെ.
പേഴ്സണലി എനിക്കൊരു ആ, ഭയങ്കര കുഞ്ഞി ഇമോഷണൽ ആയിട്ടുള്ള നല്ലൊരു സിനിമയായിട്ട് തന്നെയാണ് ഇത് ഫീൽ ചെയ്തത്.
അങ്ങനെ ഒരു ഇമോഷണൽ സിനിമ ചെയ്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ഇതിപ്പോൾ ഇപ്പോൾ കണ്ടു കാണുമല്ലോ, സിനിമ ഡബ്ബിങ് കണ്ടു കഴിയുമ്പോൾ സ്വയം കണ്ടു നിറഞ്ഞിട്ടുണ്ടാവുമല്ലോ.
ഡബിങ് അല്ലേ അത്? സിങ് സൗണ്ട് ആയിരുന്നു.
സിംഗ് സൗണ്ട് ആയിരുന്നു.
സിങ് സൗണ്ട് ആയിരുന്നല്ലേ, സിങ് സൗണ്ട് ആയിരുന്നു അല്ലേ? എങ്കിലും സിനിമ കണ്ടോ?
ആ കണ്ടു. എനിക്ക് ആ, see, കണ്ണു നിറഞ്ഞെന്ന് വെച്ചാൽ ഇപ്പൊ നമ്മൾ അഭിനയിച്ച ഒരു സിനിമ ഒരിക്കലും നമുക്ക് ആസ്വദിച്ച് കാണാൻ പറ്റില്ല. നമ്മുടെ മനസ്സിലേക്ക് ഈ ഫസ്റ്റ് നറേഷൻ തമർ വന്ന് എൻ്റെ അടുത്ത് കഥ പറഞ്ഞപ്പോൾ ഉണ്ടായ അതേ ഫീലിലേക്ക് ആ സിനിമ എത്തിയിട്ടുണ്ടോ എന്ന് മാത്രമേ എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഈവൻ നമ്മൾ ഷൂട്ട് ചെയ്യുമ്പോൾ തന്നെ ഞങ്ങൾ ഈ ഒരു സാധാരണ ഒരു സിനിമ ഷൂട്ട് ചെയ്യുന്ന പോലത്തെ ബഹളവും ഒന്നും ഉണ്ടായിട്ടില്ല. നമ്മൾ വളരെ റിലാക്സ്ഡ് ആയിട്ട് വളരെ ആസ്വദിച്ച് ഷൂട്ട് ചെയ്തൊരു സിനിമയാണ്. മൊത്തം ഇത് നൂറ് ശതമാനം അവിടെ തന്നെയാണ് ഷൂട്ട് ചെയ്തത്, ദുബൈയിലായിരുന്നു. ആഹ് എനിക്ക് തോന്നുന്നത് നമ്മള് ഞാൻ കാണാത്ത കുറെ ദുബായ്, ദുബായിൽ പോകുമ്പോ എപ്പോഴും നമ്മൾ കാണുന്നത് ദുബായിയുടെ ആഘോഷവും കളറും ലൈഫ് സ്റ്റൈലും ഒക്കെ ആണല്ലോ.
അതെ,
ഇത് കുറെ കൂടെ സാധാരണ ഒരു ചിലപ്പം നമുക്ക് കേരളമായിട്ട് തന്നെ തോന്നുന്ന പല സ്ഥലങ്ങളുണ്ട് ദുബായിൽ. നിങ്ങൾക്കൊക്കെ കൃത്യമായിട്ട് അറിയായിരിക്കും. ഈ റാസൽ ഖൈമയിലും ഫുജൈറയിലും ഒക്കെ നമ്മൾ പോകുമ്പോൾ മലയാളി കമ്മ്യൂണിറ്റീസും അവിടെ ജോലി ചെയ്യുന്ന ആളുകളൊക്കെ കാണാം. അപ്പൊ അങ്ങനത്തെ ഒരു അറ്റ്മോസ്ഫിയറിലാണ് ഈ സിനിമ ഷൂട്ട് ചെയ്തത്.
എനിക്ക് തോന്നുന്നു മൂന്നാമത്തെ മൂന്നാമത്തെ സിനിമയാണ് ഹിറ്റടിക്കാൻ പോവാണെന്നാണ് ഞാൻ ഇപ്പോഴേ ഓപ്പണായിട്ടൊക്കെ പറയാം.
അതെ,
ഈ സിനിമയുടെ കുറച്ച് ഭാഗങ്ങൾ കണ്ടപ്പോഴും കുറച്ച് ഞാൻ അജിത്ത് ശരത്തൊക്കെ ആയിട്ട് സംസാരിച്ചപ്പോൾ ഈ സിനിമയുടെ ഒരു കാര്യങ്ങൾ പറഞ്ഞു വെച്ചപ്പോൾ എനിക്കത് ഹിറ്റ് എന്നൊരു മനസ്സിലേക്ക് സ്വയം തോന്നുന്ന ഒരു പ്രേക്ഷകൻ എന്ന നിലയിലേക്ക് തോന്നണം കേട്ടോ. ആസിഫ് എന്ന
സംഭവിക്കട്ടെ.
വാക്ക് പൊന്നാവട്ടെ.
ആളുടെ അടുത്ത് പ്രേക്ഷകൻ എന്ന നിലയിലേക്ക് തോന്നിയേക്കണം. എന്തായാലും ഇപ്പോൾ ചെയ്തു വരുന്ന സിനിമകളെല്ലാം ഹിറ്റുകളിലേക്ക് പോകുന്നുണ്ട്. ഒരു നല്ല നല്ലൊരു കാലമായിട്ട് തന്നെ ആസിഫിന് മാറിയിട്ടുണ്ട്. പണ്ട് നമ്മൾ ചോദിച്ചിട്ടുണ്ട് ഒന്ന് മാറ്റി പിടിച്ചുകൂടെ എന്ന് ചോദിച്ചപ്പോൾ മാറ്റി പിടിച്ചുകൊണ്ട് തന്നെ വരുന്നു. അതിൽ നിന്നും മാറ്റി പിടിച്ച് ഈ വേറൊരു സിനിമയിലേക്ക് വരുന്നു. ആസിഫ് സ്വയം മാറുകയാണോ കഥാപാത്രങ്ങൾ ഡയറക്ടർ കൊണ്ട് മാറ്റി തരികയാണോ?
ഉം, തീർച്ചയായിട്ടും ഡയറക്ടേഴ്സിന്റെ മിടുക്ക് തന്നെയാണ്. ഇപ്പൊ എൻ്റെ എല്ലാ സിനിമകളിലും എല്ലാ പെർഫോമൻസിനെ പറ്റിയൊക്കെ പറയുമ്പോൾ അതിന്റെ ശരിക്കും ആ, അത് ആ, അതിന്റെ എല്ലാ ക്രെഡിറ്റ്സും പോകുന്നത് എൻ്റെ ടീമിനാണ്. ഇപ്പം ഒരു ഡയറക്ടർ എന്നെ നന്നായിട്ട് ഉപയോഗിക്കാൻ അല്ലെങ്കിൽ എന്നെ ആ, കൈകാര്യം ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ആ സിനിമയിൽ ഞാൻ മോശമായിരിക്കും. അത് തീർച്ചയായിട്ടും അവരെ ഡിപ്പെൻഡ് ചെയ്ത് തന്നെയാണ് എൻ്റെ ക്യാരക്ടേഴ്സ് എല്ലാം നിൽക്കുന്നത്. പിന്നെ ഇതിലേക്ക് വരുമ്പോൾ തമറിനെ ഞാൻ എടുത്ത് പറയണ കാര്യം, തമർ ദുബായിൽ വർഷങ്ങളായിട്ട് ദുബായ് സെറ്റിൽഡ് ആയിട്ടുള്ള ഒരാളാണ്. ഇതില് ക്യാരക്ടേഴ്സിന്റെ പല മാനറിസംസും തമർ തമറിന്റെ എഴുത്തിൽ ഞാൻ കോപ്പി ചെയ്യുന്നതല്ല, തമർ എഴുതിയപ്പോ എനിക്ക് തോന്നുന്നത് എവിടേക്കോ തമറിന്റെ കുറെ എക്സ്പീരിയൻസസ് ഉണ്ട്. പിന്നെ പേഴ്സണലി ഞാൻ ഒരു ഫാദറാണ്. എൻ്റെ കുട്ടിക്ക് ഓൾമോസ്റ്റ് ഇത്രയും ഏജ് തന്നെയുണ്ട്. അപ്പൊ ഞങ്ങളൊക്കെ ഷെയർ ചെയ്യുന്ന കുറെ ബോണ്ടിങ്ങും ഇമോഷൻസും എല്ലാം ആ സ്ക്രിപ്റ്റിൽ ഭയങ്കര രസമായിട്ട് വന്നിട്ടുണ്ട്. അപ്പൊ അതൊക്കെ കൊണ്ടാണ് ഞാൻ ഈ സിനിമയ്ക്ക് ഭാഗമാവാം എന്ന് തീരുമാനിച്ചത്.
അത് വിജയമാകട്ടെ, നമ്മൾ കാത്തിരിക്കാം.
ആവട്ടെ.
എങ്ങനെയാണ് ഈ സിനിമ കഥ കേട്ട് കഴിഞ്ഞപ്പോൾ പല പല സിനിമകൾ ചെയ്തു അല്ലേ? പല സിനിമകളിൽ നല്ല അവാർഡുകൾ കിട്ടുന്നു, വിവാദങ്ങൾ വരുന്നു, ചർച്ചകളാകുന്നു. പക്ഷേ വീണ്ടും സർക്കീട്ട് എന്നൊരു സിനിമയിലേക്ക് എത്തിയപ്പോൾ എന്താണ് തോന്നിയത്?
ഞാൻ ഓൾറെഡി താമറിന്റെ ഇതിന് മുമ്പുള്ള തൗസൻഡ് ലൈസ് ആയിരത്തി നുണകൾ കണ്ടിട്ടുണ്ടായിരുന്നു. സ്ക്രിപ്റ്റ് വായിച്ചു കഴിഞ്ഞപ്പോഴും എനിക്ക് ഓ- ഒരു ട്രസ്റ്റ് ഓൾറെഡി ഉണ്ടായി തൗസൻഡ് ലൈസ് കണ്ടതുകൊണ്ട് തന്നെ. പിന്നെ നമ്മൾ സംസാരിച്ചു, അല്ലാണ്ട് നറേ നറേഷൻ ഉണ്ടായിരുന്നു. അപ്പൊ എനിക്ക് ഇതുവരെ ചെയ്തിട്ടില്ലാത്ത ഇത്രയും ഇത്രയും ഇത്രയുള്ള ഒരു കുട്ടിയുടെ അമ്മയായിട്ട് ഞാൻ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പം ആ, മാത്രമല്ല അതിനകത്തൊരു ഒരു സ്പേസ് ഉണ്ട്, എല്ലാവർക്കും ഉണ്ട്, അതുപോലെ എനിക്കും ഉണ്ട്. അപ്പം എന്തായാലും പിന്നെ ഇത്രയും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാസ്റ്റ്, അപ്പം എന്തായാലും അങ്ങനെയാണ് ഡിസൈഡ് ചെയ്തത് ചെയ്യാന്നുള്ളത്.
ആസിഫുമായിട്ട്
ഞാൻ ടേക്ക് ഓഫിലുണ്ട്, പക്ഷെ കോമ്പിനേഷൻ ഇല്ല.
ആദ്യത്തെ സിനിമയാണ്. ആ
കോമ്പിനേഷൻ ഇല്ലല്ലോ, ഇതിനാണല്ലോ കോമ്പിനേഷൻ ഉള്ളത്.
ആ ഇതിലും കോമ്പിനേഷൻ
ഇതിലും ആ, എന്നാ സിനിമ
അതെ.
ഉണ്ടോ ഉള്ളത് നമുക്കറിയാം.
ആ
ഉം. പക്ഷെ എന്തായാലും രണ്ടാമത്തെ സിനിമയാണ്, പ- ഒരു സിനിമയുടെ ഭാഗമായിട്ട്. അതെ. ഉം, ഉം,
രണ്ടാമത്തെ സിനിമയാണ്. ഈ നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഒത്തിരി ഒത്തിരി സിനിമകൾ ചെയ്യുമ്പോഴും വെറൈറ്റികളാണ് നമ്മൾ തേടി പോകുന്നില്ലേ.
ഉം,
നമുക്ക് ചെയ്യാൻ പറ്റുന്ന കഥാപാത്രം നമ്മൾ ഏതും സ്വീകരിക്കാം. നമ്മൾ ഒരു ആക്ടറാണ്, ആക്ടേഴ്സിന് നമുക്ക് കിട്ടുന്ന കഥാപാത്രം സ്വീകരിക്കുക എന്നുള്ളതാണ്.
ഉം. Correct.
അങ്ങനെ സെലക്ഷൻ ചെയ്യാൻ തുടങ്ങി. ഇനിയുള്ള ഇനിയുള്ള യാത്രയിൽ പല പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ ഇനി കഥ കേൾക്കുമ്പോൾ ഇനി ഒന്ന് സെലക്റ്റീവ് ആകാം എന്ന് സ്വയം തീരുമാനിച്ചിട്ടുണ്ടോ?
ഉം. ആ എനിക്ക് കുറച്ചും കൂടി ഒരു കൊമേഴ്ഷ്യൽ സ്പേസിലോട്ട് വരണം എന്നുണ്ട്. അപ്പൊ ആ രീതിയിലുള്ള ഒരു ഓപ്ഷൻ എന്തായാലും ഉറപ്പായിട്ടും അങ്ങനെ ഉണ്ടാവും.
ഉണ്ടോ?
ഉം, ഉം.
ഉറപ്പായിട്ടും ഉണ്ടാവില്ല. ഇതിലെ കഥാപാത്രത്തിൻ്റെ പേരെന്താ?
കാരണം ഇൻഡി സ്പേസ് ഞാൻ കുറെ എക്സ്പ്ലോർ ചെയ്ത് കഴിഞ്ഞു. അപ്പൊ എനിക്കിനി ഈ ഒരു സ്പേസ് എക്സ്പ്ലോർ ചെയ്യണമെന്നുണ്ട്.
മലയാളത്തിൽ മലയാളത്തിൽ തന്നെ മലയാള
അത് ഏത് ഭാഷയിലാണെങ്കിലും മലയാളം മലയാളമാണ് എനിക്ക് അറിയാവുന്ന ഏറ്റവും നന്നായിട്ട്.
അല്ല, മലയാളത്തിൽ എന്ന നിലയിലേക്ക് ഏ- ഏത് രീതിക്കുള്ളൊരു സിനിമ ഇപ്പോൾ പറഞ്ഞല്ലോ, എനിക്ക് ചെയ്യേണ്ട സിനിമയ്ക്ക് ഒരു വലിപ്പമുണ്ട്.
ആ ആ
ആ സിനിമ നമുക്ക് പല സിനിമകൾ കണ്ട് നമ്മൾ വളർന്നതാണ്.
ആ ആ.
അത്തരമൊരു സിനിമ പറയാനുണ്ടോ? എനിക്ക് ഇങ്ങനെ ഒരു കഥാപാത്രം ചെയ്താൽ കൊള്ളാം, അത് പ്രേക്ഷകർ ഏറ്റെടുക്കുമെന്ന് സ്വയം തോന്നുന്ന കഥാപാത്രം ഉണ്ടാവുള്ളൂ.
ഒരുപാടുണ്ടായിരിക്കുമല്ലോ ഉറപ്പായിട്ടും. ഞാൻ ഇത് എൻ- എൻ്റെ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇതുവരെ ചെയ്യാത്ത, എനിക്ക് റിപ്പീറ്റ് ആയിട്ട് തോന്നാത്ത ഏത് ക്യാരക്ടറും എനിക്ക് ചെയ്യാൻ ഇഷ്ടമാണ്.
കറക്റ്റാണ്. അങ്ങനെ റിപ്പീറ്റ് ഇല്ലാതെ തന്നെ പോകണം. അപ്പോഴാണ് ഒരു കലാകാരനും കലാകാരിക്കും ഏഹ്, നീ ഉടനീളം നല്ല സിനിമകൾ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ ഒരു സിനിമയിൽ നിന്നും അടുത്ത സിനിമയിലേക്കും വ്യത്യാസം വേണം. ആസിഫ് ഇപ്പോൾ പിടിച്ചു പോകുന്ന ആ റൂട്ട് അത് തന്നെയാണെന്ന് എനിക്ക് മനസ്സിലാകുന്നത്. അങ്ങനെ തന്നെ വേണം തീർച്ചയായിട്ടും.
ഇൻസ്പയറിങ്.
അതെ.
Ultra modern kitchen devices, ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.